Welcome to Rupas Kitchen. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ പയർ പരിപ്പുണ്ടല്ലോ, ചെറുപയറിൻ്റെ പരിപ്പ്, അതുകൊണ്ട് നമ്മൾ ഒരു ഇഡ്ഡലിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കണ്ടോ, നല്ല ടേസ്റ്റായിരിക്കും. അതുപോലെ തന്നെ വളരെ ഹെൽത്തിയാണ്. ഡയബറ്റിക് പേഷ്യൻസിന് മാത്രമല്ല, എല്ലാവർക്കും നല്ലതാണ്. വെയിറ്റ് ലോസിനും വളരെ നല്ലതാണ്. നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. ഇതാ ഒന്നാണ് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇത്രയും സോഫ്റ്റായ ഒരു ഇഡ്ഡലിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഹെൽത്തി ആയിട്ടുള്ള ഇഡ്ഡലി. ഈ വീഡിയോ കണ്ടിട്ട് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് എരിവുള്ള കറികളൊക്കെ കൂട്ടി ചട്നിയൊക്കെ കൂട്ടി കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. അതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു അര കപ്പ് പയർ പരിപ്പ് അതെടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഏത് കപ്പിനാണോ എടുക്കുന്നത് രണ്ടും ഈക്വലായിട്ട് എടുക്കണം. അതായത് പയർ പരിപ്പും ഉഴുന്ന് പരിപ്പും സമമായിട്ട് എടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഏത് പാത്രത്തിനായാലും കുഴപ്പമില്ല. എനിക്ക് കുറച്ച് മതി, അതുകൊണ്ടാണ് ഞാൻ ഈ അരക്കപ്പ് അളവിനെടുത്തത്. നിങ്ങളൊരു ഗ്ലാസ്സിനോ അല്ല ഒരു ചെറിയൊരു ബൗളിനോ ഏതിന് വേണമെങ്കിലും നിങ്ങൾ ആവശ്യമനുസരിച്ച് എടുത്തോളാം. അപ്പോൾ രണ്ടും സമമായിട്ട് ഇടണം, അത്രയേ ഉള്ളൂ. ഇത് നമ്മൾ നല്ല നീറ്റായിട്ട് കഴുകണം. അപ്പോൾ ഒരു ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ 4-5 പ്രാവശ്യം കഴുകിയിട്ട് നിറച്ച് വെള്ളം ഒഴിച്ച് ഇത് കുതിർക്കാനായിട്ട് വെക്കണം. ഒരു 3 മണിക്കൂറെങ്കിലും കുതിർക്കാൻ വെക്കണം. അപ്പോൾ ഇരുന്നോട്ടെ. ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കെടുത്ത് ഗ്രൈൻഡറിലോ മിക്സിയിലോ ഏതിലെങ്കിലും അരയ്ക്കാം. ഇപ്പോൾ കണ്ടോ, 3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്, നല്ല കുതിർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കഴുകുകയൊന്നും വേണ്ട. ഇപ്പം ഞാൻ ഗ്രൈൻഡറിലാണ് അരയ്ക്കാൻ പോകുന്നത്. കണ്ടോ, ഇതിപ്പോൾ അരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട. സാധാരണ നമ്മൾ ഇഡ്ഡലിക്ക് അരയ്ക്കുമല്ലോ, അതുപോലെ അരച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ മാവ് അരഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കാം. അരഞ്ഞിട്ടുണ്ട്. കയ്യിലെടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റിയേക്കാം. ഗ്രൈൻഡർ ഓഫ് ചെയ്യുന്നേ. കണ്ടോ, ആ മാവ് ഞാൻ ഒരു പാത്രത്തിൽ മാറ്റിയിട്ടുണ്ട്. കണ്ടോ, ഇത്ര കട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ശകലം വെള്ളം ആവശ്യമുണ്ടെങ്കിൽ 2 സ്പൂൺ വെള്ളം വേണമെങ്കിലും ചേർത്തോളാം. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തേക്കാം. എപ്പോഴും നമ്മൾ അരി കൊണ്ട് ഉണ്ടാക്കുന്നതിനേക്കാളും ഇടയ്ക്കിടയ്ക്ക് മാറ്റി മാറ്റി ഇങ്ങനെയൊക്കെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒരു 6 മണിക്കൂർ തൊട്ട് 8 മണിക്കൂർ വരെ പുളിക്കാനായിട്ട് വെക്കണം. ഇത് രാത്രി അരച്ച് വെച്ചിട്ട്, വൈകുന്നേരം അരച്ച് വെച്ചിട്ട് അടുത്ത ദിവസം രാവിലെ നമുക്കുണ്ടാക്കാം. ഓക്കെ, ഇരുന്നോട്ടെ. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. ഞാൻ തലേദിവസം അരച്ച് വെച്ചതാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തേക്കാം. മാവ് ഇത്രയും കട്ടിയായിട്ടുണ്ട്.
ശകലം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു, കുറച്ച് ഉപ്പ് മതി. നിങ്ങൾക്ക് കോരി ഒഴിക്കാൻ പാകത്തിന് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ശകലം വെള്ളം വേണമെങ്കിൽ ചേർത്തോളാം. പക്ഷെ കൂടുതൽ വെള്ളം ആകരുത് കേട്ടോ. ഒന്നോ രണ്ടോ ടീസ്പൂൺ വെള്ളമേ ചേർക്കാവൂ. ഞാനിപ്പോൾ 2 സ്പൂൺ വെള്ളം ചേർക്കുന്നു, 2 ടേബിൾ സ്പൂൺ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തേക്കാം. നമ്മൾ റാഗി കൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ചെറുപയർ കൊണ്ട് ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ എടുത്ത് നോക്കണം കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പീസാണ് അതൊക്കെ. ചിലരാണെങ്കിൽ ഇത് അരയ്ക്കാൻ നേരത്തെ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും കൂടെ ഇട്ട് അരയ്ക്കും. ഞാനിപ്പോൾ അതെടുത്തില്ല. പിന്നെ കടുക് വറുത്തിട്ട് ഇതിൽ ചേർത്ത് അങ്ങനെയും ഇഡ്ഡലി ഉണ്ടാക്കും. നമ്മൾ പിന്നെ എണ്ണയൊന്നും ചേർക്കണ്ടെന്ന് വിചാരിച്ചു, ഹെൽത്തി ആയിട്ട് തന്നെ ഇരുന്നോട്ട് പോട്ടെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാനതൊന്നും ചേർക്കാത്തത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതുപോലെയൊക്കെ ചെയ്തോളാം. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കുന്ന ഒരു പാത്രം എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുക്കാം. ഓയിൽ ഗ്രീസ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഓയിൽ ഗ്രീസ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഒട്ടും ഒട്ടിപ്പിടിക്കാതെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇഡ്ഡലി എടുക്കാൻ പറ്റും. ഞാൻ ഓയിൽ ഗ്രീസ് ചെയ്യാതെയും ഇഡ്ഡലി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ എല്ലാത്തിലും ഇതുപോലെ തന്നെ ഓയിൽ പുരട്ടിയിട്ട് മാവ് ഒഴിച്ചു കൊടുക്കാം. ഒരു മുക്കാൽ ഭാഗം, ഓരോ കുഴിയിലും മുക്കാൽ ഭാഗം മാവ് ഒഴിച്ചാൽ മതി. നിറച്ച് കുമിച്ചങ്ങ് ഒഴിക്കണ്ട. പക്ഷേ അത് വേകുമ്പോൾ കുറച്ചുകൂടെ പൊങ്ങി വരും. ഇല്ലാന്നുണ്ടെങ്കിൽ മുകളിലത്തെ തട്ടിൽ തട്ടും. അത് കാരണം നമ്മൾ മുക്കാൽ ഭാഗം ഒഴിക്കുന്നതാണ് നല്ലത്. ഇതുപോലെ തന്നെ എല്ലാത്തിലും ഒഴിച്ചു വച്ചേക്കാം. കണ്ടോ, 3 തൊട്ടുണ്ട്, അതിലെല്ലാത്തിലും ഒഴിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ വെള്ളം ഒഴിച്ചു വച്ചിരിക്കുകയാണ്. ഇഡ്ഡലി ഉണ്ടാക്കുന്ന പാത്രത്തിൽ വെള്ളം തിളയ്ക്കുന്നു. ഇപ്പോൾ സ്റ്റീമർ വെച്ചിട്ട് നമുക്ക് ഇഡ്ഡലി ഒന്ന് വേവിച്ചെടുക്കണം. ഇതിപ്പോൾ മൂടി വെച്ച് ഒരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ.
വെന്തോട്ടെ. അപ്പോൾ ഇതാ നമുക്ക് തുറന്ന് നോക്കാം. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. കുറച്ച് തണുത്തതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് മാറ്റണം. വെന്തിട്ടുണ്ടോ എന്ന് നോക്കാനായിട്ട് ഒരു സ്റ്റിക്ക് എന്തെങ്കിലും വെച്ച് നിങ്ങളൊന്ന് കുത്തി നോക്കിയാൽ മതി. ഒട്ടി പിടിക്കാതെ വരികയാണെങ്കിൽ വെന്തിട്ടുണ്ടെന്നർത്ഥം. അപ്പോൾ അത് തണുത്തിട്ടുണ്ട്. ഞാൻ പ്ലേറ്റിലോട്ട് മാറ്റുന്നു. നമ്മുടെ സൂപ്പറായിട്ടുള്ള സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനിന്ന് സാമ്പാറാണ് ഇതിനുണ്ടാക്കിയത്. ഇതൊക്കെ എരിവായിട്ടുള്ള ചട്നി വല്ലതും കാരച്ചട്നി അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടാക്കിയും കഴിക്കാം. കണ്ടോ? അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളൊരു പ്രാവശ്യം ചെയ്ത് നോക്കിയാൽ വീണ്ടും വീണ്ടും ഇത് ചെയ്യാൻ തോന്നും. അത്രയ്ക്ക് ഹെൽത്തിയുമാണ്. അതുപോലെ തന്നെ ചെയ്യാനും വളരെ ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് എപ്പോഴും അരി കഴിക്കുന്നത് പിന്നെ ശീലമാക്കാതെ ഇതൊക്കെ മാറ്റി മാറ്റി ഒന്ന് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഓക്കെ, ഇത്രയും സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയാണ്. സാധാരണ നമ്മൾ ഉഴുന്നും അരി കൊണ്ടുണ്ടാക്കുന്ന ഇഡ്ഡലിയെക്കാളും സോഫ്റ്റാണെന്ന് പറയാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കണേ. എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you.